ഷൗക്കത്ത് സാറേ, കുറേ വർഷമായിട്ട് നിങ്ങൾ ഈ എഡ്യൂക്കേഷൻ മേഖലയിലുണ്ടല്ലോ, വിദ്യാഭ്യാസ മേഖലയിലുള്ളതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചായിട്ട് കാണുന്നൊരു കാര്യമാണ് ഓൺലൈൻ ഡിഗ്രി. ശരിക്കും എന്താണ് ഈ ഓൺലൈൻ ഡിഗ്രി എന്ന് വിശദമായിട്ട് പറഞ്ഞുതരുമോ?
നമ്മൾ സാധാരണ നമുക്ക് ഡിഗ്രി അറിയാലോ, നമ്മൾ 3 വർഷം കോളേജിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പോയിട്ട് പഠിക്കുന്ന പ്രോഗ്രാമാണ് ഡിഗ്രി പ്രോഗ്രാം.
ഡിഗ്രി,
സാധാരണ ക്ലാസ്സിനൊക്കെ പോയി പഠിക്കുന്ന പ്രോഗ്രാം. ഇന്ന് അതേ പ്രോഗ്രാം പൂർണ്ണമായിട്ടും ഓൺലൈൻ, അതായത് നമ്മൾ ക്യാമ്പസിലൊന്നും പോവാതെ വീട്ടിലിരുന്നുകൊണ്ട് ഓൺലൈനിൽ പഠിക്കാവുന്ന ഒരു സൗകര്യമുണ്ട്. ആ രീതിയാണ് ഇന്ന് ഓൺലൈൻ ഡിഗ്രി. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ക്യാമ്പസിൽ പോകണം, ക്ലാസ്സിന് വേണ്ടി ക്യാമ്പസിൽ പോകണം, പരീക്ഷയ്ക്ക് പരീക്ഷ സെൻറ്ററിൽ പോകണം, റിസൾട്ട് മുതൽ മാർക്ക് ഷീറ്റ് ഡിഗ്രി വാങ്ങിക്കാൻ വരെ നമ്മൾ ആ ക്യാമ്പസിനെ ആശ്രയിച്ചിരിക്കണം. ഇന്ന് യൂണിവേഴ്സിറ്റി ഈ പ്രോഗ്രാമുകളൊക്കെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് അഡ്മിഷൻ എടുക്കാം, ഓൺലൈനായിട്ട് LMS-ലൂടെ നമുക്ക് പഠനം പൂർത്തിയാക്കാം, ഓൺലൈനായിട്ട് ലോകത്ത് എവിടെ ഇരുന്നിട്ടും നമുക്ക് എന്ത് ചെയ്യാം, എക്സാമിനേഷൻ എഴുതാം, ഓൺലൈനായിട്ട് തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ഏജൻസിയിലൂടെ ഓൺലൈൻ കിട്ടാം. ഇപ്പോൾ അവർക്ക് ഫിസിക്കലി സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടോ അല്ലെങ്കിൽ പോസ്റ്റിൽ പോയോ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഡിഗ്രി കരസ്ഥമാക്കാവുന്ന ഒരു പ്രോഗ്രാമാണ് online degree.
Online degree. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, റെഗുലർ ഡിഗ്രി ഇപ്പം അങ്ങനെ പഠിച്ച ഡിഗ്രി UGC അംഗീകാരം എല്ലാ വാലിഡിറ്റി ഉണ്ടല്ലോ. PSC എഴുതാം, UGC എഴുതാം, UPSC എഴുതാം, എല്ലാം എഴുതാം, നെറ്റ് എഴുതാം, ഒക്കെ എഴുതാം. അതേപോലെ വാലിഡിറ്റി ഈ പറഞ്ഞ ഓൺലൈൻ ഡിഗ്രിക്കും ഉണ്ടോ?
അതായത് ഓൺലൈൻ ഡിഗ്രിയുടെ പ്രോഗ്രാം ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് 2021-ലാണ്.
ആ, അപ്പോൾ അടുത്താണ്. ഓക്കെ.
നമ്മൾ കോവിഡൊക്കെ വന്ന സമയത്ത് കുട്ടികൾക്ക് കോളേജിൽ ഡയറക്റ്റ് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ UGC അന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 100 സർവകലാശാലകളെ ഇത്തരത്തിൽ എങ്ങനെ കുട്ടികളെ ഫിസിക്കലി അറ്റൻഡ് ചെയ്യാതെ കോഴ്സ് നടത്താമെന്നുള്ള ആലോചനയിലാണ് ഓൺലൈൻ ഡിഗ്രിൻ്റെ ആശയം ശരിക്ക് ഫലവത്താവുന്നത്.
ഓക്കെ.
അതിൽ തന്നെ 100 യൂണിവേഴ്സിറ്റികളിൽ നിന്ന് 36 യൂണിവേഴ്സിറ്റികൾക്കാണ് ആ സമയത്ത് 2021 ഓൺലൈൻ കോഴ്സ് നടത്താനുള്ള പെർമിഷൻ കൊടുത്തത്. ഈ കോഴ്സ് ഫസ്റ്റ് ബാച്ച് അഡ്മിഷൻ എടുത്ത് 2022-ൽ തന്നെ UGC ഈ ഡിഗ്രി റെഗുലറിന് തുല്യമായിട്ട്, അതായത് എങ്ങനെയാണോ നമ്മൾ കോളേജിൽ പോയിട്ട് ഡിഗ്രി പഠിക്കുന്നു അതേ വാല്യൂ ഉള്ള ഡിഗ്രി ആയിട്ട് ഓൺലൈൻ ഡിഗ്രിനെ അംഗീകരിച്ചു.
ഓ,
കാരണം ഇതിന് ഗുണം എന്താ വെച്ചാൽ ഇതിൽ 60% ക്ലാസ്സസ് കൊടുക്കുന്നത് ഇതേ കോളേജിൽ അല്ലെങ്കിൽ ഇതേ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസേഴ്സ്, അവർക്ക് അതേ ടീം തന്നെയാണ് ഇവിടെ ഓൺലൈൻ ഡിഗ്രിയിലും LMS-ൽ ക്ലാസ് കൊടുക്കുന്നത്.
കൊടുക്കും.
പിന്നെ ഓൺലൈനായിട്ട് ഇതിൽ അറ്റൻഡൻസ് വരുന്നുണ്ട്, അസൈൻമെൻറ്റ് സബ്മിഷൻ, ഇതെല്ലാം ഓൺലൈനായിട്ട് വരുന്നത്. അപ്പോൾ റെഗുലറിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ നടക്കുന്നുണ്ട്. ഗവൺമെൻറ് അതുകൊണ്ട് തന്നെ ഓൺലൈൻ ഡിഗ്രിക്ക് റെഗുലറായിട്ട് ഒരു കുട്ടി പഠിച്ചാൽ കിട്ടുന്ന എന്തൊക്കെ പ്രാധാന്യം ഇന്ത്യയിലുണ്ടോ എല്ലാ അംഗീകാരങ്ങളും ഇതുപോലെ തന്നെ ഓൺലൈനായിട്ട് പഠിച്ച വിദ്യാർത്ഥിക്കും ലഭിക്കും.
ഈ ഓൺലൈൻ ഡിഗ്രി എല്ലാ യൂണിവേഴ്സിറ്റിയും കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഓൺലൈൻ ഡിഗ്രി അങ്ങനെ എല്ലാ യൂണിവേഴ്സിറ്റിക്കും ഓൺലൈൻ ഡിഗ്രി ചെയ്യാനുള്ള അനുമതി ഇല്ല.
അത് ആർക്കാ ഉള്ളത്?
ഓൺലൈൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ വന്നിരുന്നത് UGC കൊടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട 100 സ്ഥാപനങ്ങൾ ആദ്യം സെലക്ട് ചെയ്തത്. പിന്നെ NIRFൻ്റെ റാങ്ക്, ഇപ്പോൾ NIRFൻ്റെ റാങ്കിൽ പ്രധാനപ്പെട്ട 200 യൂണിവേഴ്സിറ്റികൾ. അതിൽ തന്നെ NIRF അറിയാലോ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെ റാങ്കിങ് ചെയ്യുന്ന രീതിയാണ് NIRFലുള്ളത്.
NIR.
അതുപോലെ തന്നെ NAAC എന്ന നാഷണൽ അസസ്മെൻറ്റ് ഏജൻസി, അതിൽ പിന്നെ അതിൻ്റെ അക്രിഡേഷനിൽ ഏകദേശം A+ കാറ്റഗറിയിൽ മുകളിലുള്ള യൂണിവേഴ്സിറ്റികൾക്കാണ് ഇപ്പം നിലവിൽ ഓൺലൈൻ ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളത്.
ഓ
ഇന്ന് നിലവിൽ ഏകദേശം ഇന്ത്യയിൽ 1200-ഓളം യൂണിവേഴ്സിറ്റികളുണ്ട്. ഇതിലേകദേശം ഒരു 90 യൂണിവേഴ്സിറ്റികൾ താഴെ മാത്രമേ onlinde degree ചെയ്യുന്നുള്ളൂ.
ഓ
അതായത് ഒരു 10% താഴെ യൂണിവേഴ്സിറ്റിയിൽ മാത്രമേ ഇന്ത്യയിൽ onlinde degree ചെയ്യാനുള്ള പെർമിഷനുള്ളൂ.
ഓൺലൈൻ ചെയ്യുന്നു.
അതായത് ഏറ്റവും ടോപ്പ് സർവകലാശാല, ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലകൾക്ക് മാത്രമേ ഓൺലൈനായിട്ട് കോഴ്സ് ഡെലിവറി ചെയ്യാനുള്ള അനുമതിയുള്ളൂ,
അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലർ ഡിഗ്രി എടുക്കുന്ന ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ പോലെ തന്നെ onlinde degree എടുക്കാൻ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയാണ് നമുക്ക് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതായത്
ഓൺലൈനിലൊരു ഡിഗ്രി ഇന്ത്യയിൽ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റി ടോപ്പാണ്.
ടോപ്പ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ടിപ്പോൾ നമുക്കൊരു ജവഹർലാൽ നെഹ്റുവിൽ അഡ്മിഷൻ അല്ലെങ്കിൽ ഒരു അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ കിട്ടാൻ ഇന്നും റെഗുലർ അഡ്മിഷൻ കിട്ടാൻ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതിൻ്റെ കോമൺ എൻട്രൻസ് ടെസ്റ്റ് എഴുതണം, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇന്ന് ഓൺലൈനായിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിക്ക് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കാൻ പ്രത്യേകിച്ചൊരു മാനദണ്ഡമൊന്നുമില്ല. ആ റെഗുലറിൽ കിട്ടുന്ന അതേ പ്രാധാന്യമുള്ള ഡിഗ്രി ഓൺലൈനായിട്ട് കുട്ടിക്ക് ഇന്ത്യയിൽ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ നമ്മൾ അമൃത പോലെ, മണിപ്പാൽ പോലെ, അവർക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള പല ഫിൽട്രേഷൻ കഴിഞ്ഞിട്ടാണ് ഒരു കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുക.
ഓൺലൈനായിട്ട് കിട്ടും.
ഓൺലൈൻ്റെ ഗുണം എന്താ വെച്ചാൽ, ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വിദേശത്തുള്ള ഒരാൾക്ക് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിൻ്റെ ഒരു അലുമിനിയായി മാറാം, അല്ലെങ്കിൽ അമൃത യൂണിവേഴ്സിറ്റിൻ്റെ ഒരു അലുമിനിയായി മാറാം. ഒരു ഗോൾഡൻ ചാൻസാണ് ശരിക്ക് ഓൺലൈൻ ഇന്ന് നിലവിൽ വിദ്യാർത്ഥികൾക്കുള്ളത്.
ഇനി ചോദിക്കാനുള്ളത്, ഈ ഓൺലൈൻ ഡിഗ്രിയുടെ ഒരു ടെറിട്ടറിയുടെ പ്രശ്നമുണ്ടോ? നമുക്ക് നേരത്തെ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ എന്താണ് പ്രൈവറ്റ് രജിസ്ട്രേഷനിലൊക്കെ യൂണിവേഴ്സിറ്റികൾക്കൊരു ടെറിട്ടറി പ്രശ്നമുണ്ടായിരുന്നു.
പ്രശ്നമുണ്ടായിരുന്നു.
ഇതിനങ്ങനെ ഇന്ത്യയിൽ നിന്നോ വിദേശത്തുനിന്നോ അമേരിക്കയിൽ ജീവിക്കുന്ന മലയാളിക്കോ ഒക്കെ ഡിഗ്രി എടുക്കാൻ പറ്റുമോ?
ഓൺലൈൻ ഡിഗ്രിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് ഇതിനങ്ങനെ ഒരു ബൗണ്ടറി ഓൺലൈൻ ഡിഗ്രിക്ക് വെച്ചിട്ടില്ല. അതായത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ ഏത് വിദ്യാർത്ഥിക്കും ഏത് യൂണിവേഴ്സിറ്റിയിലും അഡ്മിഷൻ എടുക്കാം. അത് ഇന്ത്യക്കാരനെന്ന് മാത്രമല്ല, നിലവിലൊരു ആഫ്രിക്കക്കാരനോ ഒരു അമേരിക്കക്കാരനോ ഒരു ജർമ്മൻകാരനോ അവനക്കൊരു ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അവനക്ക് ജർമ്മനിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് ഒരു ഇന്ത്യൻ ഡിഗ്രി നേടാവുന്ന ഒരു സംവിധാനം കൂടിയാണ് onlinde degree.
ഓ ഓ
അപ്പോൾ ലോകത്ത് വിദേശത്തായാലും എവിടെ നിന്നുള്ള ആളുകൾക്കും ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന പഠിക്കാൻ പലപ്പോഴും നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ സിമ്പിളായിട്ട് അഡ്മിഷൻ എടുക്കാവുന്ന രീതിയാണ് എന്ത് onlinde degree എന്നുള്ളത്.
online degree എന്ന് പറയുന്നത്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ഇതിന് ലോകത്താകമാനം, അതായത് ഇന്ത്യ ഗവൺമെൻറ് ഇതിന് ഈക്വലൻസി നൽകിക്കൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിന് ഡിഗ്രി ഈക്വലൻസി കിട്ടുന്ന എല്ലാ രാജ്യത്തും ഇതിന് സ്വീകാര്യതയുണ്ട്.
ഇനി എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളോടൊക്കെ ഇങ്ങനെ കരിയർ ഗൈഡൻസ് എന്നുള്ള നിലയ്ക്ക് കുട്ടികൾ ചോദിക്കുമ്പോൾ ഒരു കുട്ടി ഡിഗ്രി PGയും രണ്ടും ആവാം, സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇപ്പോൾ എനിക്കൊരു MBA എടുക്കണം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞനുസരിച്ച് ഏതാണ്ട് ഒരു 90-ലധികം യൂണിവേഴ്സിറ്റി ഉണ്ട്.
ഓക്കെ,
എവിടെ അപ്ലൈ ചെയ്താലും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ എങ്ങനെ സെലക്ട് ചെയ്യും ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ എനിക്ക് MBAക്ക് പറ്റിയത് ഏതാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം?
ഇത് ശരിക്ക് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം നമുക്കിവിടെ ഇന്ത്യയിൽ ഏത് പ്രീമിയർ യൂണിവേഴ്സിറ്റിയിലും അഡ്മിഷൻ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇതിൽ നമ്മൾ DEB list നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾക്കാണ് MBA approved ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും.
DB പറഞ്ഞാൽ?
DEB എന്ന distance education bureau, DEB.
DEB അല്ലേ? Okay.
ഈ distance education ബ്യൂറോ ഇവരുടെ അനുമതി പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ഓൺലൈനിൽ കോഴ്സ് നടത്തുന്നത്.
കോഴ്സാണ്
കൂടാതെ തന്നെ HEI, higher education institution എന്ന് പ്രത്യേകം മാനദണ്ഡത്തിലാണ് അല്ലെങ്കിൽ പ്രത്യേക പരിഗണന മാറ്റി വെച്ചിട്ടാണ് ഓൺലൈൻ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യുന്നത്.
സെലക്ട് ചെയ്യുന്നത്.
ഇതിൽ തന്നെ ചിലപ്പോൾ MBA HR വരുമ്പോൾ ഒരേപോലെ ഏകദേശം ഒരു 10ഓ 20ഓ യൂണിവേഴ്സിറ്റികൾ MBA HR ചെയ്യുന്നുണ്ടായിരിക്കും.
ഉണ്ടാവും.
അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക ഒന്നുകിൽ അവരുടെ നാക്കിൻ്റെ ഗ്രേഡ് നമുക്ക് നോക്കാം. അത് നാക്കിൽ A+ ആണോ, മറ്റത് A grade ആണോ, A++ ആണോ, ഇത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ഉം.
രണ്ടാമത് NIRF rank നോക്കാം.
ഉം.
പെർട്ടിക്കുലർ HRന് വരുമ്പോൾ നമ്മൾ ഉദാഹരണം നമ്മൾ HRന് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ HR വരുമ്പോൾ HR കാറ്റഗറിയിൽ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കാറ്റഗറിയിൽ ഇവർ NIRFൻ്റെ റാങ്ക് എത്രയാണെന്നുള്ളത് നോക്കാം.
ഉം. ഉം.
പിന്നെ നമുക്ക് QS, world QS റാങ്കിങ്ങിൽ ഈ യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ, അത്തരത്തിലൊരു യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ അതും നമുക്കൊന്ന് നോക്കാം.
ഉം. അത് നോക്കാം. ഉം, ഉം.
അങ്ങനെ പിന്നെ നമുക്ക് സിലബസ്, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള മൊഡ്യൂളാണോ ഈ MBA.
ഉം, ഉം, ഉം.
ചില MBA syllabus ഏകദേശം ഒരു 20% വേരിയേഷൻ ഉണ്ടായിരിക്കും യൂണിവേഴ്സിറ്റികൾ തമ്മിൽ.
ഉം.
അപ്പോൾ ഇത് തന്നെ ആയിരിക്കും എന്നുള്ളത് പരിശോധിക്കുക. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷമാണ് ശരിക്ക് ഒരു ഓൺലൈൻ MBAക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ടത്. കാരണം ഇവിടെ നമുക്ക് അവസരങ്ങൾ ഒരുപാടുണ്ട്, ചോയ്സസ് ഉണ്ട്.
ആ.
പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം വരുന്നത് ഇപ്പോൾ പ്രീമിയർ യൂണിവേഴ്സിറ്റി, ചില യൂണിവേഴ്സിറ്റികൾക്ക് നല്ല ഫീസായിരിക്കും, അതേസമയം ഒരു സർവീസും നല്ല ബെറ്റർ സർവീസ് ആയിരിക്കും.
ഉം.
അത് മേ ബി അവരുടെ ക്ലാസ് LMS ഒക്കെ നല്ല ഏകദേശം ഏറ്റവും നല്ല സ്റ്റാൻഡേർഡിൽ ചെയ്തിട്ടുള്ളതായിരിക്കും.
ഉം, ഉം, ഉം. ഈ എല്ലാ ഓൺലൈൻ ഡിഗ്രിക്കും PGക്കും ക്ലാസ് യൂണിവേഴ്സിറ്റി കൊടുക്കുമോ?
100% എല്ലാ ഓൺലൈൻ ഡിഗ്രിക്കും ഓൺലൈൻ PGക്കും 60% ക്ലാസ്സുകൾ അതേ സബ്ജക്റ്റ് ആ ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് എന്ത് ചെയ്യേണ്ടത്, പഠിപ്പിക്കേണ്ടത്.
ഉം. ഓ,
ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വീക്കിലി ലൈവ് ക്ലാസ്സസ് എന്ത് ചെയ്യണം, കൊടുക്കണം.
കൊടുക്കണം.
എങ്ങനെയാണോ നമ്മളെ റെഗുലർ ക്യാമ്പസിൽ ഇൻട്രാക്ഷൻ, അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെയും കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം.
ആ.
ഒരു 40% താഴെ മാത്രമേ റെക്കോർഡഡ് മീൻസ് പുറത്തുനിന്നുള്ള ഔട്ട്സോഴ്സിങ് ക്ലാസ്സുകൾ ഉണ്ടാവുമായിരിക്കും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ്സൊക്കെ വളരെ എല്ലാ യൂണിവേഴ്സിറ്റിയും വളരെ കൃത്യമായിട്ട് ക്ലാസ്സുകൾ കൊടുക്കും.
ഉം. ഒരു ഓൺലൈൻ ഡിഗ്രി പിന്നെ റെഗുലറായിട്ട് ഒരു ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് പാരലായിട്ടൊരു ഓൺലൈൻ ഡിഗ്രി ചെയ്യാൻ പറ്റുമോ? ഒന്നോ രണ്ടോ online degree ചെയ്യാൻ പറ്റും.
ഓ, 100%. ഒന്നോ രണ്ടോ ഇല്ല.
അതിലെന്തെങ്കിലും നിയന്ത്രണങ്ങളുണ്ടോ?
ആദ്യം ഒരേ സമയം ഒരു ഡിഗ്രി എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ആ.
അതേ സമയത്ത് തന്നെ പിന്നെ ഒരു ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യാമെന്നുള്ളൊരു കൺസേൺ ആണ് പിന്നീട് 2018 മുതൽ വന്നത്.
വന്നത്.
ഇന്ന് നിലവിൽ നമുക്ക് എത്ര online degree വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരേ സമയത്ത് ചെയ്യാം. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ BA-ക്കും BCom-നും അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരേ സമയത്തായിരിക്കും ടൈം ടേബിൾ വരിക.
പരീക്ഷ വരിക.
അപ്പോൾ നമ്മൾ പരമാവധി വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യുക, നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് അഡ്മിഷൻ എടുക്കാം.
സെലക്ട് ചെയ്ത്. ഓക്കെ.
ഇതോടൊപ്പം തന്നെ റെഗുലർ ക്യാമ്പസിൻ്റെ എക്സാമിനേഷനെ ബാധിക്കാത്ത രൂപത്തിലുമായിരിക്കണം നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഓൺലൈൻ യൂണിവേഴ്സിറ്റികൾക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അക്കാദമിക് കലണ്ടർ കൃത്യമായിട്ട് കിട്ടും.
തരും.
അപ്പോൾ ഏത് സമയത്താണ് നമ്മൾ രജിസ്ട്രേഷൻ മുതൽ എക്സാമിനേഷൻ വരെയുള്ള കാര്യങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പരിശോധിച്ച് നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു സമയം കണക്കാക്കി നമുക്ക് അഡ്മിഷൻ എടുക്കാം.
ഓ. ഈ റെഗുലറിൽ ഡിഗ്രി, PG ഇതിനൊക്കെ ഈ അസൈൻമെൻറ്റ്, സെമിനാർ, പ്രൊജക്റ്റ് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടോ, കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. ഇതൊക്കെ ഓൺലൈനിലുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ സബ്മിറ്റ് ചെയ്യണോ?
ഓൺലൈനിലും നമ്മൾ റെഗുലറിൽ പഠിപ്പിക്കുന്ന അതേ ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് സിലബസ് ഓൺലൈൻ ഡിഗ്രിക്കും വരുന്നത്.
ആ. ആ.
നമുക്ക് വരുന്ന പ്രൊജക്റ്റ്, അസൈൻമെൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത് നമ്മൾ കുട്ടി അഡ്മിഷൻ എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ അവർ അക്കാദമിക് കലണ്ടർ പബ്ലിഷ് ചെയ്യും.
ഉം.
അപ്പോൾ ഇവർക്കൊരു LMS ഉണ്ടായിരിക്കും.
ആ.
LMS എന്ന് പറഞ്ഞാൽ ഇവരെ ഒരു യൂസർ ID password വെച്ചിട്ട് ഇവർക്ക് ഫോണിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ തുറന്നു കഴിഞ്ഞാൽ അവർ LMS കിട്ടും.
ഉം.
സ്വാഭാവികമായിട്ടും അസൈൻമെൻറ്റ് വെക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ അസൈൻമെൻറ്റ്സിൽ വരുന്ന ക്വസ്റ്റ്യൻസ് അവർ LMSൽ വരും. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അപ്ലോഡ് ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ടാവും. പിന്നെ പ്രൊജക്റ്റുകൾ ഓരോ എക്സാമിനേഷന് ശേഷമോ മുമ്പോ വരുന്ന പ്രൊജക്റ്റുകൾ അതിൻ്റെ ക്വസ്റ്റ്യൻസും സെയിം നമ്മൾ എക്സാമിനേഷൻ പോർട്ടലിൽ ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
ചില പ്രൊജക്റ്റുകൾ നമ്മൾ മേ ബി ഇപ്പോൾ ബാങ്കിങ് പ്രൊജക്റ്റുകളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ബാങ്കിൻ്റെ ബന്ധപ്പെട്ട സീല് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും പ്രൊജക്റ്റുകൾ ചെയ്യുക. അത് നമ്മൾ സാധാരണ നമ്മൾ കോളേജിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അതേ രൂപത്തിൽ പ്രൊജക്റ്റ് ചെയ്തിട്ട് അസൈൻമെൻറ്റുകൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു കോപ്പി യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് അയച്ചു കൊടുക്കും കൂടി ചെയ്യുക. മേ ബി അതിപ്പോൾ അധിക യൂണിവേഴ്സിറ്റികളും അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെടാറില്ല.
അങ്ങനെ ചെയ്യണം.
പക്ഷേ പ്രൊജക്റ്റുകൾ അയച്ചു കൊടുക്കാൻ ചില യൂണിവേഴ്സിറ്റികൾ ആവശ്യപ്പെടാറുമുണ്ട്.
ചില യൂണിവേഴ്സിറ്റികൾക്ക്, ഓരോ യൂണിവേഴ്സിറ്റിക്കും ഓരോ രീതിയായിരിക്കും.
വ്യത്യസ്ത അക്കാദമിക്കിൽ ചില യൂണിവേഴ്സിറ്റികൾക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അസൈൻമെൻറ്റ് സെമിനാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ പരീക്ഷ എങ്ങനെയാണ്? ഇപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞു ക്യാമ്പസ് കാണണ്ട. ഇപ്പോൾ onlinde degree അപ്ലൈ ചെയ്ത് എനിക്ക് പരീക്ഷ സെൻറ്ററിൽ പോയിട്ടാണോ എഴുതേണ്ടത്, വീട്ടിൽ നിന്ന് എഴുതാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ രീതി?
ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ തന്നെ ക്യാമ്പസുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് പോലും, ക്യാമ്പസിൽ ഒരു പ്രാവശ്യം സന്ദർശിക്കാത്ത ഒരാൾക്ക് പോലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മളതിൻ്റെ എക്സാമിനേഷൻ സമയത്ത് ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഒരു AI monitor ചെയ്ത സോഫ്റ്റ്വെയർ ആയിരിക്കും ഉണ്ടായിരിക്കുക.
അതെ,
അത് നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് നമ്മുടെ വീട്ടിലുള്ള സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി പറ്റും. ലോകത്ത് എവിടെ ഇരുന്നിട്ടും എന്ത് ചെയ്യുക, എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി.
പരീക്ഷ അതിന് ഭയങ്കര സ്ട്രിക്റ്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെയൊക്കെ ഉണ്ടോ?
സാധാരണ ഒരു AI monitor ചെയ്തിട്ടുള്ളൊരു സിസ്റ്റമാണ്.
ആ, കോപ്പിയുടെ സാധ്യത?
നമ്മൾ ഇതിൽ രണ്ട് വിൻഡോ ഒരേ സമയം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
ആ
നമ്മൾ സാധാരണഗതിയിൽ കൂടുതൽ പ്രാവശ്യം നമ്മൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുന്ന സമയത്തൊക്കെ വാണിംഗ് തരും.
ആ ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ അത് പരമാവധി അതിൻ്റെ സെക്യൂരിറ്റിയിലാണ് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ നടത്തുന്നത്.
ചെയ്യുന്നത്.
പിന്നെ ഇപ്പോൾ നമ്മൾ UPSC മുതൽ എല്ലാ എക്സാമിനേഷൻസും ഇപ്പോൾ ഓൺലൈൻ തന്നെയാണ് നടത്തുന്നത്.
ആ, എല്ലാ എക്സാം
അപ്പോൾ ഓൺലൈൻ എക്സാമിനേഷൻ ശരിക്കും നമ്മൾ മറ്റു എക്സാമിനേഷനൊക്കെയും കൂടുതൽ കോപ്പിയുടെ സാധ്യത കുറവാണെന്നാണ് ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ്.
കുറവാണല്ലേ? ആ, കറക്റ്റ് കറക്റ്റ്. ആ, ഓരോ ഇൻഡിവിജ്വൽ AI monitor ചെയ്യും.
ഓരോ ഇൻഡിവിജ്വൽ AI monitor ചെയ്തിട്ടാണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്.
ആ
പക്ഷേ എന്നാൽ സിമ്പിളാണ് കാര്യങ്ങൾ, ഒന്നും കൂടി ലിബറലാണ്, നമുക്ക് ആപ്റ്റാണ്.
ആ, വലിയ ബുദ്ധിമുട്ടില്ല. ഉം.
ഇതിലൊരുപാട് കുട്ടികൾ ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ആവാനുള്ള കാരണം ശരിക്കും പരീക്ഷയ്ക്ക് പഠിക്കാഞ്ഞിട്ടല്ല, പരീക്ഷയ്ക്ക് ഉള്ള സമയത്ത് അവർക്ക് ലീവ് കിട്ടൂല.
ആ ഹാ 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 ഹാ.
അപ്പോൾ നാട്ടിൽ വന്നവർ പരീക്ഷ എഴുതണം, അവർക്ക് ലീവുള്ള സമയത്ത് യൂണിവേഴ്സിറ്റി പരീക്ഷ ഷെഡ്യൂൾ ആവില്ല.
പരീക്ഷ.
മേ ബി പല യൂണിവേഴ്സിറ്റികളും പരീക്ഷ ഷെഡ്യൂൾ ചെയ്തിട്ട് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ വന്നു കഴിഞ്ഞ് പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്തായിരിക്കും എക്സാമിനേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുക.
ഉം.
അങ്ങനത്തെ പല സാഹചര്യങ്ങളും നമുക്ക് ഓൺലൈൻ ഡിഗ്രിയിൽ എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും.
അത് ശരി, കവർ ചെയ്യാൻ പറ്റും. ഈ 2021-ൽ തുടങ്ങിയെന്നല്ലേ പറഞ്ഞത് online degree?
അതെ അതെ.
അപ്പോൾ ശരിക്കും ഇപ്പോൾ ഒരു ബാച്ച് ഇറങ്ങിയിട്ടേ ഉള്ളൂ. 2024-ൽ അല്ലെങ്കിൽ 25-ൽ ഒരു ബാച്ച് ഇറങ്ങുന്നുണ്ടാവുള്ളൂ.
2023-ൽ PG കഴിഞ്ഞ ബാച്ച് ഔട്ട്, PG കഴിഞ്ഞ ബാച്ച് ഔട്ടായിട്ടുണ്ട്.
ആ, PGയും തുടങ്ങിയല്ലോ. ഉം. ആ,
2024-ല് ഡിഗ്രി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് കുട്ടികൾ.
ഡിഗ്രി ഔട്ടായി. ഓക്കെ, ഇപ്പോൾ 25-ൽ അടുത്ത PG ഇറങ്ങുന്നുണ്ടാവും.
25 മുതൽ പിന്നെ ഓൺവേർഡ്സ് പിന്നെ കുട്ടികൾ കണ്ടിന്യൂസ് ആയിട്ട് കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങുന്നുണ്ട്.
പിന്നെ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അംഗീകാരത്തിൻ്റെ പ്രശ്നത്തിലൊന്നും പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഇല്ല എന്തായാലും.
ഇല്ല, ഇന്ത്യയിൽ ഇതിൻ്റെയൊക്കെ അംഗീകാരം നിർണ്ണയിക്കുന്നത് UGC ആണ്.
UGC ആണ്,
UGC അംഗീകരിച്ച് UGC പ്രത്യേക പദവി കൊടുത്തിട്ടുള്ള സ്ഥാപനങ്ങൾക്കാണ് കോഴ്സ് നടത്തുന്നത്.
സ്ഥാപനങ്ങളാണ്. ഓക്കെ,
അപ്പോൾ ഇതിന് വാല്യൂ കൂടുക എന്നല്ലാതെ കുറയുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലില്ല.
കുറയൂല.